കോട്ടയം കുറിച്ചി ഇഗ്നാത്തിയോസ് ക്‌നാനായ പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷം. ഒരാളുടെ തലയ്ക്ക് പരിക്കേറ്റു. വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, കുറിച്ചി ഇഗ്നാത്തിയോസ് ക്‌നാനായ പള്ളിയിലാണ് വിശ്വാസികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. എന്താണ് സംഘർഷത്തിന് കാരണം? വിശദാംശങ്ങൾ.
അല്പസമയം മുമ്പാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിലൊരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്തിട്ടുള്ള മെത്രാപ്പൊലിത്ത കുർബാന ചൊല്ലി എന്ന് ആരോപിച്ചുണ്ടായിട്ടുള്ള ഒരു തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്. മെത്രാപ്പൊലിത്തയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലായിരുന്നു ഈ സംഘർഷം ഉണ്ടായത്. മെത്രാപ്പൊലിത്തയെ എതിർക്കുന്ന വിഭാഗത്തിലെ റിജോ എന്നയാൾക്കാണ് ഇവിടെ പരിക്ക് പറ്റിയിരിക്കുന്നത്. ഇയാൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. തലയ്ക്കാണ് ഇയാൾക്ക് പരിക്ക് പറ്റിയിരിക്കുന്നത്. പുരികത്തിന്റെ അവിടെ അവിടെ ആണ് മുറിഞ്ഞിരിക്കുന്നത്. ദേഹം മുഴുവൻ രക്തത്തിൽ മുങ്ങിയ ഒരു നിലയിൽ തന്നെയായിരുന്നു. അയാളിപ്പം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് നിലവിലുള്ളത്. എന്തായാലും പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്ത കുര്യാക്കോസ് മാർ സെവേറിയോസ് മെത്രാപ്പൊലിത്തയാണ് ഇന്ന് കുർബാന ചെല്ലാൻ എത്തിയത്. ഇതിലുള്ള ഒരു പ്രതിഷേധം ആണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ ഇതിലുള്ള ഒരു തർക്കമാണ് ഇത്തരത്തിലൊരു വലിയ സംഘർഷത്തിലേക്ക് എത്തുന്ന സാഹചര്യവും ഒപ്പം തന്നെ ഒരാൾക്ക് പരിക്കേൽക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്കും എത്തിയിരിക്കുന്നത്. എന്തായാലും ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള നിലവിൽ നിലനിൽക്കുന്ന ഈ ഒരു പ്രശ്നം അത് കൂടുതൽ രൂക്ഷമാക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ രൂക്ഷമാക്കാൻ തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അതിന് അതിനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ബാക്കിയുള്ള ആളുകളെല്ലാം, അതായത് ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെല്ലാം തന്നെ റിജോയ്ക്ക് പിന്തുണയുമായി എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ കുറെ നാളുകളായി നിൽക്കുന്ന ആ ഒരു തർക്കം അല്ലെങ്കിൽ ഒരു വിഭാഗീയത അത് വീണ്ടും ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ശരി, വ്യക്തമാണ് എബി.